നടന വസന്തത്തിന്റെ വർണ്ണപ്പൊലിമയുമായി മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മണാശ്ശേരി MKHMMO higher secondary സ്കൂളിൽ രണ്ടാം ദിവസം പ്രൗഢമായി അരങ്ങുണർന്നു. മലയോര മണ്ണിൽ 120-ഓളം വിദ്യാലയങ്ങളിൽ നിന്ന് 11,000-ത്തോളം കലാപ്രതിഭകളാണ് കലോത്സവത്തിലെ 12 വേദികളിൽ മാറ്റുരക്കുന്നത്. തുടർന്ന് നാട്യവിസ്മയങ്ങൾ തീർത്ത് ചിലങ്കയുടെയും സംഗീതത്തിന്റെയും താളമേളങ്ങളുടെ വിരുന്നോടെ കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളുടെ മത്സരങ്ങളുടെ വേദികൾ ഉണർന്നതോടെ ജനപ്രവാഹമായി. തിരുവാതിര, നടോടി നൃത്തം, സംഘനൃത്തം, മോഹിനിയാട്ടം, കോൽക്കളി, ഭരതനാട്യം, കേരള നടനം നൃത്തവേദികളെ ഇളക്കിമറിച്ചു. പരിചമുട്ടുകളി, ചവിട്ടുനാടകം, കോൽക്കളി, യക്ഷഗാനം, ആദിവാസി നൃത്തകലകളായ ഇരുള നൃത്തം, പളിയ നൃത്തം, മംഗളം കളി, മലപ്പുലയ ആട്ടം, ദേശഭക്തി ഗാനങ്ങൾ കലാ ആസ്വാദകർക്ക് ആഹ്ലാദത്തിന്റെ മേളപ്പൊലിമയിൽ മനം കുളിർത്താണ് കടന്നുപോയത്. കലോത്സവം ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. കലോത്സവങ്ങൾ ഏറ്റവും മനോഹരമായി സംഘടിപ്പിക്കുന്നതിലാണ് പൊതുവിദ്യാലയത്തിലെ പ്രത്യേകതയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം തന്നെയാണ് രാജ്യത്തെയും ഒരുപക്ഷെ ലോകത്തെയും തന്നെ ഏറ്റവും വലിയ സ്കൂൾ കലോത്സവമെന്ന് നമുക്ക് അവകാശപ്പെടാൻ വേണ്ടി കഴിയും. പതിനായിരക്കണക്കിന് കുട്ടികൾ അവരുടെ കലാപ്രകടനങ്ങളെ വളരെ മനോഹരമായി അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ലഭ്യമാവുകയാണ്. ഏറ്റവും ചിട്ടയോടുകൂടിയ പ്രവർത്തനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് പുറമെ അക്കാദമിക്കേതര പ്രവർത്തനങ്ങളിലും നമ്മുടെ കുട്ടികളുടെ കഴിവുകളെയും ശേഷിയുമെല്ലാം പ്രയോജനപ്പെടുത്തുക എന്നതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായും കാണുന്നത്.
മുക്കം നഗരസഭ ചെയർമാൻ PT Babu അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സംഘാടക സമിതിയിലെ പ്രധാന സാരഥിയായിരുന്ന വി മരക്കാർ ഹാജിക്കു വേണ്ടി ചടങ്ങിൽ പ്രാർത്ഥന നടത്തി. VE Moyi Haji മുഖ്യപ്രഭാഷണം നടത്തി. മുക്കം AEO T Deepthi, K Vasu, Shakeeb Keelath, Saji John, doctor OV Anoop, KP Jabir, VP Jumailath, PC Mujeeburrahman, EK Muhammadali, Abdul Rasheed Al Qasimi, K Sudheen, ബെന്ന ചേന്ദമംഗല്ലൂർ, ഇസ്ഹാഖ് കാരശ്ശേരി, ലിഹിന സലീം എന്നിവർ സംസാരിച്ചു. കൺവീനർ മൻസൂർ അലി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ യു.കെ. സുധീർ കുമാർ നന്ദിയും പറഞ്ഞു.
കണ്ടായോ സഖേ?
ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിൽ 16 ഇനങ്ങളുടെ മത്സരഫലങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 75 പോയിന്റുകൾ നേടി ചേന്ദമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നേറുന്നു. 61 പോയിന്റുമായി നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 14 ഇന ഫലമറിയിച്ചപ്പോൾ തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി 56 പോയിന്റിൽ മുന്നിലാണ്. യുപി വിഭാഗത്തിലും 18 പോയിന്റിൽ തിരുവമ്പാടി തന്നെ മുന്നിൽ. അതേസമയം എൽപി വിഭാഗത്തിൽ മുക്കം MMOLPS, Kazhuthutty Puraya GLPS, Thiruvambady Sacred Heart School 38 പോയിന്റുകളുമായി ഒപ്പത്തിനൊപ്പം ഒന്നാം സ്ഥാനത്ത് മുന്നേറുന്നു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.